Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓപ്പൺ പോർസിനെ കുറിച്ചുള്ളതാണ്. open pores എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ഫേസിൽ ഓപ്പൺ ആയിരിക്കുന്ന ചെറിയ ചെറിയ സുഷിരങ്ങൾ പോലെ കാണപ്പെടുന്നതിനെയാണ് ഈ open pores എന്ന് പറയുന്നത്. ഇതൊരു അഭംഗിയാണ് അല്ലേ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്നുള്ളതും ഇത് മാറാൻ വേണ്ടിയിട്ട് അവർ എന്ത് സ്കിൻ കെയർ റൂട്ടീനാണ് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ ഫേസിൽ open pores ഉണ്ടാവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് സ്കിന്നിൽ അമിതമായിട്ടുണ്ടാവുന്ന ഓയിൽ പ്രൊഡക്ഷൻ, അതായത് ഓയിൽ ഗ്ലാൻസിൽ നിന്നും സെബം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ open pores ഉള്ളവർ രാവിലെ ഫോളോ ചെയ്യേണ്ട ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ട്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു സാലിസിലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സാലിസിലിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ അമിതമായിട്ടുണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷനെ കുറയ്ക്കാനും ഈ ഓപ്പൺ പോർസിൻ്റെ സൈസിനെ ചെറുതാക്കാനും ഈ സാലിസിലിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. ആദ്യം ചെയ്യേണ്ടത് സാലിസിലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നയാസിനമൈഡാണ്. നയാസിനമൈഡ് സെറം. അതും നയാസിനമൈഡ് സെറം നിങ്ങളുടെ ഫേസിൽ ഡാം സ്കിന്നിൽ മാത്രം, അതായത് നനവുള്ള സ്കിന്നിൽ മാത്രം യൂസ് ചെയ്യുക. ഈ നയാസിനമൈഡിനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷനെ കുറയ്ക്കാനും പോർസിനെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫോളോ ചെയ്ത് നിങ്ങളൊരു മോയ്സ്ചറൈസറും SPF 50 ഉള്ള സൺസ്ക്രീനും യൂസ് ചെയ്യുക. ഈ നാല് പ്രൊഡക്റ്റാണ് മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീനിൽ ഉൾപ്പെടുത്തേണ്ടത്. നൈറ്റ് നിങ്ങൾക്ക് സെയിം ഫേസ് വാഷോ ക്ലെൻസറോ യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം. എന്നിട്ട് ഫേസ് നന്നായി ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്ക് റെറ്റിനോളിൻ്റെ സെറം യൂസ് ചെയ്യാം. ഡ്രൈ സ്കിന്നിൽ വേണം റെറ്റിനോൾ ഉപയോഗിക്കാൻ കേട്ടോ. എന്നിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. രാത്രി സൺസ്ക്രീൻ യൂസ് ചെയ്യണ്ട. ഇത്രയും സ്റ്റെപ്സുകളാണ് നിങ്ങൾ മോർണിംഗ് നൈറ്റ് സ്കിൻ കെയർ റൂട്ടീനിൽ ഉൾപ്പെടുത്തേണ്ടത്, എസ്പെഷ്യലി open pores ഉള്ളവർ. കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ AHAയോ BHAയോ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്ഫോലിയേറ്റിംഗ് സൊല്യൂഷൻ കൂടെ യൂസ് ചെയ്യുന്നത് ഈ ഓപ്പൺ പോർസിനെ നന്നായിട്ട് കുറയ്ക്കാനും നല്ലൊരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് open pores ഉള്ളവർ ഫോളോ ചെയ്യേണ്ട സ്കിൻ കെയർ റൂട്ടീന്. നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye, thanks for watching.